ഹായ് കൂട്ടുകാരെ, MALLU BHOLEGA ചാനലിലൂടെ ഇന്നു മുതൽ നിങ്ങൾക്ക് മുന്നിലേക്ക് നിരവധി ഭാഷകളിലൂടെയുള്ള സിനിമകൾ മലയാളം എക്സ്പ്ലനേഷൻ ചെയ്യുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് അപ്പോൾ നമുക്ക് പോകാം കഥയിലേക്ക്. രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ പതിനെട്ടിന് കോളേജിലെ സുഹൃത്തുക്കൾ നടത്തിയ ഒരു പാർട്ടിയിലെത്തിച്ചേർന്ന സമ്മറിനെ മാസ്ക് ധരിച്ച ഒരു സീരിയൽ കില്ലർ കൊലപ്പെടുത്തുന്നു. സ്വന്തം ചേച്ചിയുടെയും ഫ്രണ്ട്സിന്റെയും കൊലപാതകങ്ങൾ കണ്ടുപിടിക്കാനായി ടൈം ലൈൻ മെഷീനിലൂടെ ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോകുന്ന അനിയത്തി ലൂസിയുടെ കഥയാണിത്. ആദ്യം മുതൽ അവസാനം വരെ ആകാംക്ഷ നിലനിർത്തി കില്ലറെ കണ്ടുപിടിക്കാനായി സസ്പെൻസ് നിലനിർത്തുന്ന ത്രില്ലടിപ്പിക്കുന്ന ഒരു ഹൊറർ സസ്പെൻസ് മൂവിയാണ് ടൈം കട്ട്. സിനിമയുടെ ആരംഭത്തിൽ തന്നെ കാണിക്കുന്നത് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിലെ ഒരു ദിവസമാണ്. രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ പതിനെട്ടിലെ ഒരു രാത്രി. ഈ കാണിക്കുന്ന ഹേഷെഡിൽ വെച്ച് ഹീൽഡ് സീനിയർ ക്ലാസ് വിദ്യാർത്ഥികളുടെ ആഘോഷമായ സ്പ്രിംഗ് ഫ്ലിംഗ് പാർട്ടിയിൽ പങ്കെടുക്കാനെത്തിയതാണ് സമ്മർ എന്ന സീനിയർ വിദ്യാർത്ഥി. അവൾ പാർട്ടി നടക്കുന്ന ഭാഗത്തേക്ക് നടന്നടുക്കുകയാണ്. അവിടെ വെച്ച് അവൾ കൂടെ പഠിക്കുന്ന ഫ്രണ്ട് കിന്നിനെ കാണുന്നു. സമ്മറിനെ കണ്ടതും കിൻ, ഹേയ് സമ്മർ, നിന്നെ ഞാൻ ഈ പാർട്ടിയിൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ ഇന്നലെയല്ലേ നിന്റെ ഫ്രണ്ട്സ് കൊല്ലപ്പെട്ടത്? അല്ല, നീ ഓക്കെ അല്ലേ? വിഷമത്തോടെ അവൾ അല്ല എന്ന് പറയുന്നു. ഈ സമയത്ത് കിന്നിന്റെ കയ്യിൽ ഒരു കവർ അവൾ കാണുന്നു. എന്താണത്? ഇത് നിനക്ക് തരാൻ വേണ്ടി ഞാൻ കരുതി വെച്ചതാണ്. അത് അവൾക്ക് നേരെ നീട്ടുമ്പോഴേക്കും മറ്റൊരു ഫ്രണ്ടായ ഏതൻ അവിടെ എത്തുന്നു. അവളെ കൈപിടിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുപോകുന്നു. പാവം കിന്നാകട്ടെ ലെറ്റർ അവൾക്ക് കൊടുക്കാനാകാതെ അവൻ ആകെ വിഷമത്തിലായി. ഈ സമയത്താണ് പോലീസുകാർ അങ്ങോട്ട് വരുന്നത്. അകത്ത് പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. സമ്മറും ഏതനും സംസാരിച്ച് നിൽക്കുമ്പോൾ തൊട്ടരികിലൂടെ പോയ ഒരാളുടെ കൈതട്ടി ഏതന്റെ കയ്യിലെ ഡ്രിങ്ക് സമ്മറിന്റെ ദേഹത്ത് വീഴുന്നു. അത് കഴുകിക്കളയാനായി അവൾ വാഷ്റൂമിലേക്ക് പോകുന്നു. ഈ സമയത്ത് അവിടേക്ക് കടന്നു വന്ന പോലീസുകാർ പാർട്ടി നിർത്താൻ ആവശ്യപ്പെടുന്നു. എന്താണെന്ന് വെച്ചാൽ സമ്മറിന്റെ ഫ്രണ്ട്സിനെ കൊന്ന കൊലയാളി ഈ പാർട്ടിയിലുമുണ്ടോ എന്ന് പോലീസുകാർക്ക് സംശയമുണ്ട്. പോലീസുകാർ എല്ലാവരോടും പുറത്തേക്ക് പോകാൻ പറയുന്നു. ഇതൊന്നും അറിയാതെ സമ്മർ ആ സമയം വാഷ്റൂമിലായിരുന്നു. പെട്ടെന്ന് അവളുടെ പിന്നിൽ ഒരു മാസ്ക് ധരിച്ച കൊലയാളി വന്നു നിൽക്കുന്നു. ഇത് അവൾ ഗ്ലാസ്സിലൂടെ കാണുന്നുണ്ടായിരുന്നു. തന്നെ കണ്ടെന്ന് മനസ്സിലായ കൊലയാളി അവളെ കയ്യിലിരിക്കുന്ന കത്തികൊണ്ട് ആഞ്ഞുകുത്തുന്നു. പേടിച്ചു പോയ സമ്മർ അവിടെ നിന്നും ഒഴിഞ്ഞുമാറി തന്റെ ജീവൻ രക്ഷിക്കാനായി പുറത്തേക്ക് ഓടുന്നു. അവൾ അതിനടുത്തുള്ള ഒരു ഷെഡിലേക്ക് ഓടിക്കയറി ഷെഡിന്റെ മച്ചിൽ ഒളിച്ചിരിക്കുന്നു. പിന്തുടർന്നു വന്ന കൊലയാളിയും ആ ഷെഡിലേക്ക് കയറുന്നു. ആ നിശബ്ദതയിൽ അവളുടെ ബെൽറ്റിൽ ഘടിപ്പിച്ച മണിയുടെ ശബ്ദം കേട്ട് അയാൾ അവളെ കണ്ടുപിടിക്കുന്നു. ആക്രമിക്കാൻ തുടങ്ങുമ്പോൾ അവൾ ഷെഡിൽ നിന്നും കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടുന്നു. പുറകെ വന്ന കൊലയാളി തന്റെ കോടാലി പോലുള്ള ഒരായുധം വെച്ച് പിന്നിൽ നിന്നും അവളെ കഴുത്തറുത്ത് കൊല്ലുകയാണ്. ഇവിടെ ടൈറ്റിൽ തെളിയുന്നു, ടൈം കട്ട്. അതിനുശേഷം നമ്മൾ കാണുന്നത് ഇരുപത് വർഷങ്ങൾക്ക് ശേഷമുള്ള ദിവസമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിൽ ലൂസി എന്ന പെൺകുട്ടിയെയാണ് കാണിക്കുന്നത്. അവൾ കൊല്ലപ്പെട്ട സമ്മറിന്റെ സിസ്റ്ററാണ്. ലൂസി ആകട്ടെ വളരെ സ്മാർട്ട് ഗേൾ ആണ്. അവൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഫോണിൽ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, നാസ ഇന്റേൺഷിപ്പ് കിട്ടിയതായിട്ട്. അതിനുശേഷം അവൾ പോകുന്നത് നേരെ കോളേജിലേക്കാണ്. തന്റെ സയൻസ് ടീച്ചറായ ഫ്ലെമിങ്ങിനെ കാണാൻ. നാസയിൽ ഇന്റേൺഷിപ്പ് ചെയ്യാൻ തനിക്ക് സെലക്ഷൻ കിട്ടിയ വിവരം അറിയിക്കുന്നു.
ഇത് കേട്ട ടീച്ചർക്ക് വളരെ സന്തോഷവും അഭിമാനവും തോന്നി. എന്നാൽ ലൂസി വളരെ വറീഡായിരുന്നു. എന്നാൽ ഇതുവരെ അച്ഛനോടും അമ്മയോടും അവൾ കാര്യം പറഞ്ഞിട്ടില്ല. അവളുടെ അച്ഛനിഷ്ടം അദ്ദേഹത്തെ പോലെ തന്നെ അവൾ സോനാർ കമ്പനിയിൽ ജോലി ചെയ്യുന്നതായിരുന്നു. എന്നാൽ അവൾക്കിഷ്ടം നാസയിലാണ്. ഇന്നാകട്ടെ ലൂസിയുടെ കോളേജിൽ എല്ലാവരും ദുഃഖത്തിലാണ്. അവരുടെ കോളേജിലെ നാല് കുട്ടികൾ മരണപ്പെട്ട ദിവസമാണ് ഇന്ന്. അതിലൊന്ന് ലൂസിയുടെ സിസ്റ്റർ സമ്മറാണ്. പക്ഷേ ലൂസിക്ക് അവളുടെ സിസ്റ്ററിനെ കുറിച്ച് അധികമൊന്നും അറിയില്ല. സമ്മർ മരിച്ചതിന് ശേഷമുണ്ടായ കുട്ടിയാണ് ലൂസി. പക്ഷേ ആ ദിവസം എന്തോ ലൂസിക്ക് സമ്മറിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹം തോന്നി. അവൾ നേരെ വീട്ടിലെത്തി സമ്മറിന്റെ മുറി തുറന്നു. കുറച്ചു നാളുകൾക്ക് ശേഷമാണ് ആ മുറി തുറക്കുന്നത്.
ഇരുപത് വർഷം ഇരുപത് വർഷം മുൻപ്
എങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ഒരു മാറ്റവുമില്ല. അവൾ സമ്മറിന്റെ സാധനങ്ങളെല്ലാം പരിശോധിക്കുന്നു. അപ്പോൾ അവൾ റൂമിന്റെ തറയിൽ ഒരു പലക ഇളകിക്കിടക്കുന്നത് കണ്ടു.
അത് നീക്കി നോക്കിയപ്പോൾ
സൂക്ഷിച്ചു വെച്ച കുറെ കത്തുകൾ കിട്ടി. അതിലെ ഒരു കത്തിന് എന്തോ ഒരു പ്രത്യേകത ഉള്ളതുപോലെ അവൾക്ക് തോന്നി. ആ ലെറ്ററിന്റെ അടിയിൽ ഇ എന്ന് എഴുതിയിരുന്നു. അത് സമ്മറിന്റെ ബോയ് ഫ്രണ്ട് ആണോ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ അവിടേക്ക് അമ്മ വരുന്നു. അവൾ വേഗം ആ കത്ത് ഒളിപ്പിക്കുന്നു.
അമ്മയാകട്ടെ പുറമെ പോയി ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്നതായിരുന്നു.
മൂന്നുപേരും ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ താൻ നാസയിലേക്ക് ഇന്റേൺഷിപ്പിന് പോവുകയാണെന്ന് അവൾ അച്ഛനോടും അമ്മയോടും പറയുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം
അവർ മൂന്ന് പേരും കൂടി സമ്മർ മരിച്ച സ്ഥലത്തേക്ക് പോകുന്നു.
അന്നായിരുന്നല്ലോ സമ്മർ മരിച്ച ദിവസം. അച്ഛനും അമ്മയും കുഴിമാടത്തിൽ വെക്കാൻ കുറേ സാധനങ്ങളുമായിട്ടാണ് വന്നത്. നീ എന്താണ് സിസ്റ്റർക്ക് കൊടുക്കാൻ കൊണ്ടുവന്നതെന്ന് അമ്മ ചോദിക്കുന്നു. ലൂസി ഒന്നും കൊണ്ടുവന്നില്ലായിരുന്നു. ആ ഉണ്ട്, അത് വണ്ടിയിലാണ് എന്ന് കള്ളം പറഞ്ഞ് അവൾ കാറിനടുത്തേക്ക് നടന്നു പോകുന്നു. സത്യത്തിൽ അവൾ സമ്മറിനോട് അത്ര ക്ലോസ് അല്ലായിരുന്നു. അവൾ സമ്മറിന് വേണ്ടി ഒന്നും കൊണ്ടുവന്നില്ലായിരുന്നു. സഹോദരിക്ക് കൊടുക്കാൻ വേണ്ടി തൻ്റെ മാല ഊരാൻ ശ്രമിക്കുമ്പോഴാണ് തൊട്ടടുത്തുള്ള ഒരു ഷെഡിൽ വിചിത്രമായ ഒരു ശബ്ദത്തോടു കൂടി ഒരു പ്രകാശം കാണുന്നത്. സമ്മറിൻ്റെ കാര്യമെല്ലാം മറന്ന് അവൾ ആ ഷെഡിലേക്ക് പോകുന്നു. അവിടെ ഒരു പ്രത്യേക മെഷീൻ കണ്ടു. ആ മെഷീനിൽ സമ്മർ കൊല്ലപ്പെട്ട വർഷവും ദിവസവും എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. രണ്ട് ലേസർ ലൈറ്റുകൾ ആ മെഷീനിൽ നിന്നും ഉയർന്നു വന്ന് അത് കൂട്ടിമുട്ടി മറ്റൊരു പ്രകാശമായി മാറി. അത് നേരെ ലൂസിയുടെ മേൽ പതിക്കുന്നു. അതിനുശേഷം എല്ലാം മാറി മറിയുന്നു. എല്ലാം പുതിയതുപോലെ. എന്താണ് സംഭവിക്കുന്നതെന്ന് ലൂസിക്ക് മനസ്സിലാകുന്നില്ല. ഷെഡിൽ നിന്നും പുറത്തു വന്ന ലൂസി നോക്കുമ്പോൾ സഹോദരിയുടെ കുഴിമാടവും കൂടെ വന്ന അച്ഛനെയും അമ്മയെയും കാണാനില്ല. അവളുടെ ഫോൺ എടുത്ത് നോക്കുന്നു. പക്ഷേ അതിൽ നെറ്റ്വർക്ക് ഇല്ലായിരുന്നു. ലൂസി വളരെ കൺഫ്യൂസ്ഡായി. അവൾ കുറച്ചു ദൂരം മുന്നോട്ട് നടന്നു. അപ്പോൾ അവിടെ മുഴുവൻ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. ഒരു സൈൻ ബോർഡിൽ രണ്ടായിരത്തി മൂന്ന് എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടു. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് അവൾ ടൈം ട്രാവൽ നടത്തുകയാണെന്ന്. ആ ഷെഡിൽ വെച്ച് കണ്ടത് ടൈം മെഷീൻ ആണെന്നും താൻ രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണെന്നും അവൾക്ക് മനസ്സിലായി. പിന്നെ അവൾ ഒട്ടും അമാന്തിച്ചില്ല. തൻ്റെ ഹൈസ്കൂളിൽ ചെന്ന് സയൻസ് ടീച്ചറെ കാണാൻ തീരുമാനിച്ചു. അങ്ങനെ അവൾ സ്കൂളിലേക്ക് വച്ചു പിടിച്ചു. അവിടെ ചെന്നപ്പോൾ അതാ അവളുടെ സമീപത്തുകൂടി സഹോദരി സമ്മർ നടന്നു പോകുന്നു. അവൾ ആദ്യമായിട്ടാണ് സഹോദരിയെ കാണുന്നത്. അവൾ സമ്മറിനോട് ഒന്നും പറഞ്ഞില്ല. കാരണം അവൾക്ക് ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ലൂസി ആകെ കൺഫ്യൂസ്ഡായി. അവിടെ നിന്ന് ഓടി സയൻസ് ടീച്ചറുടെ അടുത്ത് ചെല്ലുന്നു. അദ്ദേഹത്തോട് ടൈം ട്രാവൽ നടത്താൻ സാധ്യമാണോ എന്ന് ചോദിക്കുന്നു. ലൂസി അതുവരെ കണ്ടിട്ടില്ലാത്ത ടീച്ചർ ഉത്തരമൊന്നും പറയുന്നില്ല. എന്നാൽ ആ ലാബിലുണ്ടായിരുന്ന മറ്റൊരു സ്റ്റുഡൻറ് അവളോട് പറയുകയാണ്, യെസ്, ടൈം ട്രാവൽ നടത്താൻ സാധിക്കും. എന്നാൽ സിനിമയുടെ തുടക്കത്തിൽ കണ്ട സമ്മറിന്റെ ഫ്രണ്ട് ക്വിൻ ആയിരുന്നു അത്. അവന്റെ വാക്കുകൾ കേട്ടതും അവന്റെ സഹായത്തോടെ തന്റെ ടൈം ലൈനിലേക്ക് തിരിച്ചു പോകാൻ കഴിയുമെന്ന് അവൾ കരുതുന്നു. അതും ചിന്തിച്ച് അവൾ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോഴാണ് അവിടെ കുറച്ച് സ്റ്റുഡൻറ് ഒരുത്തനെ പൊക്കി പിടിച്ച് ബഹളമുണ്ടാക്കി വരുന്നത്. ഇതെന്താണെന്ന് അവിടെയുള്ള ഒരു സ്റ്റുഡൻറ്റിനോട് അവൾ ചോദിക്കുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, എല്ലാ വർഷവും സീനിയേഴ്സ് എല്ലാവരും കൂടെ ഒരുത്തനെ പിടിച്ച് വെള്ളത്തിലേക്ക് എറിയും. ഇന്ന് അവർ എറിയാൻ തിരഞ്ഞെടുത്തത് ക്വിന്നിനെയാണ്. ആ സമയത്ത് അവിടെ സമ്മറും അവളുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. പക്ഷേ ഈ സീനിയർ വിദ്യാർത്ഥികൾ അവരുടെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് അവരെ തടയാൻ ആരും ശ്രമിച്ചില്ല. എന്നാൽ ലൂസി അവരുടെ മുന്നിൽ ചെന്ന് അവരെ തടയാൻ ശ്രമിക്കുന്നു. ഇതിൽ ദേഷ്യപ്പെട്ട് സീനിയേഴ്സ് ക്വിന്നിനെ അവിടെ ഇട്ടിട്ട് പോകുന്നു. ക്വിൻ ലൂസിയോട് നന്ദി പറഞ്ഞിട്ട് ചോദിക്കുന്നു, നീ ആരാണ്? ലൂസി അവനോട് സത്യം തുറന്നു പറഞ്ഞു, ശരിക്കും ഞാൻ ടൈം ട്രാവൽ നടത്തി ഇവിടെ എത്തിയതാണ്. എനിക്ക് എൻ്റെ ടൈം ലൈനിലേക്ക് തിരിച്ചു പോകണം. അതുകൊണ്ട് എനിക്ക് നിന്റെ സഹായം വേണം. ടൈം ട്രാവൽ നടത്താൻ പറ്റും എന്നൊക്കെ പറഞ്ഞെങ്കിലും അവനെ അവൾ പറഞ്ഞത് തീരെ വിശ്വാസമായില്ല. അപ്പോൾ ലൂസി അവളുടെ ഫോൺ അവന് കാണിച്ചു കൊടുക്കുകയാണ്. അത് ആ കാലഘട്ടത്തെക്കാളും വളരെ അഡ്വാൻസ്ഡ് ടെക്നോളജിയുള്ള ഫോട്ടോയും ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ടച്ച് ഫോൺ ആയിരുന്നു. ഇതൊക്കെ കണ്ട് ക്വിന്നിന് അവളെ വിശ്വാസമായി. അവളെ അവൻ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറായി. അവളെയും കൂട്ടി അവൻ തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്.
അവിടെ അവൻ
ചെറിയ സയൻസ് ലാബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൂസിയെ അവൻ ലാബിലേക്ക് കൊണ്ടുപോയി. ആ സമയത്ത് അവിടെ സമ്മർ വരികയാണ്. സമ്മർ ക്വിന്നിനോട് കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്തു കൊടുക്കാൻ പറഞ്ഞിരുന്നു. അത് വാങ്ങാൻ വന്നതായിരുന്നു. നോട്ട്സ് വീട്ടിൽ കൊണ്ടുതരാമെന്ന് ക്വിൻ പറയുന്നു. സ്വന്തം അനിയത്തിയാണെന്ന് അറിയാതെ ലൂസിയെ കാണുന്ന സമ്മർ ഇതാരാണെന്ന് ചോദിക്കുന്നു. പിന്നീട് നമ്മൾ മുൻപെവിടെയോ കണ്ടു പരിചയമുണ്ടല്ലോ എന്ന് ചോദിക്കുന്നു.
ലൂസി തന്റെ പേര് മാത്രം പറയുന്നു.
എന്തായാലും അവർ വീണ്ടും അവരുടെ മിഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ലൂസി ടൈം ട്രാവൽ തുടങ്ങിയ ആ ഷെഡിലേക്ക് അവർ പോകുന്നു. അവർ അവിടെ ഉണ്ടായിരുന്ന ടൈം മെഷീൻ എടുത്ത് ക്വിന്നിന്റെ ലാബിലേക്ക് കൊണ്ടുവരുന്നു. അതിൽ തീരെ എനർജി ഉണ്ടായിരുന്നില്ല. മെഷീൻ ചാർജ് ചെയ്തിട്ട് വേണം ലൂസിക്ക് തിരിച്ചു പോകാൻ. ലൂസിക്ക് ഓൾറെഡി മെഷീനെ കുറിച്ച് നല്ല അറിവുണ്ടായിരുന്നു. സോനാർ ചാർജർ ഉപയോഗിച്ച് ഈ മെഷീൻ പ്രവർത്തിപ്പിക്കാം എന്ന് അവൾ ക്വിന്നിനോട് പറയുന്നു. പക്ഷെ അവരുടെ കയ്യിൽ അതില്ല. അപ്പോൾ ലൂസി പറയുകയാണ്, എൻ്റെ അച്ഛൻ, അതായത് സമ്മറിന്റെ അച്ഛൻ, സോനാർ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ പാസ് മോഷ്ടിച്ച് സോനാർ കമ്പനിയിൽ കയറി സോനാർ സിലിണ്ടർ എടുക്കാം. അങ്ങനെ ക്വിൻ അവളെ സമ്മറിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവരെ കണ്ടതും സമ്മറിനാകെ സർപ്രൈസായി. തൻ്റെ നോട്ട്സ് എവിടെയെന്ന് ചോദിക്കുന്നു. തിരക്കു കാരണം തനിക്ക് നോട്ട്സ് എഴുതാൻ സാധിച്ചില്ല. അതുകൊണ്ട് താൻ ലൂസിയെ കൂടെ കൊണ്ടുവന്നു. ഞങ്ങൾ നിനക്ക് നോട്ട്സ് റെഡിയാക്കി തരാം എന്ന് ക്വിൻ പറയുകയാണ്. സമ്മർ അത് കേട്ട് ലൂസിയെ വീടിനകത്തേക്ക് ക്ഷണിക്കുന്നു. അവിടെ ലൂസി അവളുടെ അച്ഛനെയും അമ്മയെയും കാണുന്നു. അവൾക്ക് അതിശയമായി. അവർ വളരെ ചെറുപ്പമായിരുന്നു. സമ്മറിനാകട്ടെ ലൂസിയുടെ ഡ്രസ്സ് സ്റ്റൈലൊന്നും പിടിച്ചില്ല. വല്ലാതെ ബാഡായി തോന്നി. അവർ തൻ്റെ കുറച്ച് ഡ്രസ്സ് ലൂസിക്ക് നൽകി. ലൂസി അത് മാറി മാറിയിട്ട് സമ്മറിനെ സന്തോഷപ്പെടുത്തി. അപ്പോഴത്തെ കാലഘട്ടത്തിലെ സ്റ്റൈലിലേക്ക് മാച്ചായി വരുന്നതായി ലൂസിക്ക് തോന്നി. ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ലൂസി സമ്മറുമായി നല്ല ക്ലോസ് ആവാൻ തുടങ്ങി. അവർ സംസാരിക്കുന്നതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് ക്വിന്നിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ വിചാരിക്കുന്നത് ക്വിന്നിന് നിന്നോട് ഇഷ്ടമാണെന്നാണ്. എന്നാൽ തനിക്ക് അങ്ങനെയല്ലെന്നും ബ്രദറിനെ പോലെയാണ് ക്വിന്നെന്നും സമ്മർ പറയുന്നു. അവൻ എൻ്റെ നല്ല ഫ്രണ്ടാണെന്നും എനിക്ക് ഹോംവർക്ക് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്തു തരാറുണ്ട് എന്നും പറയുന്നു. അതുമാത്രമല്ല താൻ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെന്നും സമ്മർ പറയുകയാണ്.
ആ മുറിയിലുണ്ടായിരുന്ന ഫോട്ടോസ് എടുത്ത് അതിലെ ആളുകളുടെ പേര് പറഞ്ഞ് ഇവരും നിന്റെ നല്ല ഫ്രണ്ട്സ് ആണോ എന്ന് ലൂസി സമ്മറിനോട് ചോദിച്ചു. അതേ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആശ്ചര്യത്തോടെ ചോദിക്കുകയാണ്, ഇവരുടെ പേരുകളൊക്കെ നിനക്ക് എങ്ങനെ അറിയാം? അതിന് ഉത്തരം കൊടുക്കുന്നതിന് മുൻപ് തന്നെ ലൂസിക്ക് ഓർമ്മ വരികയാണ്, ഈ ദിവസം തന്നെയാണല്ലോ അവരുടെ കൊലപാതകം നടന്നിരിക്കുന്നത്, അതും ഒരു മാളിൽ വെച്ച്. അതും ചിന്തിച്ച് സമ്മറിനോടൊന്നും പറയാതെ അവൾ അവരെ രക്ഷിക്കാനായി മാളിലേക്ക് പോയി. മാളിലെത്തിയതും അത് ക്ലോസ് ചെയ്യാനുള്ള സമയമായിരുന്നു. അവിടെ വെച്ച് അവൾ എത്താനെ കാണുന്നുണ്ട്. അവൻ അവന്റെ അമർഷം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ അവൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവരെ അന്വേഷിക്കുകയാണ്. അപ്പോഴാണ് കിന്നിനെ കാണുന്നത്. വാലിനെയും ബ്രിയാനെയും കണ്ടോ എന്ന് ചോദിക്കുന്നു. കണ്ടു, അവർ മുകളിൽ പർച്ചേസ് ചെയ്യുകയാണ്. അത് കേട്ടതും ലൂസി അങ്ങോട്ട് ഓടുന്നു. ബ്രിയാൻ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മാളിലെ ലൈറ്റുകൾ ഓരോന്നായി ഓഫാകുന്നു. അപ്പോൾ കൈതട്ടി ഒരു സി ഡി താഴെ വീഴുന്നു. അത് എടുക്കാനായിട്ട് കുനിയുമ്പോൾ കൊലയാളി മുന്നിൽ വന്ന് നിൽക്കുന്നു. അയാൾ ആ സി ഡി പൊട്ടിച്ച് അതുകൊണ്ട് തന്നെ ബ്രിയാനെ കുത്തിക്കൊല്ലുന്നു. ശബ്ദം കേട്ട് വാൽ ഡ്രസ്സിംഗ് റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. വാൽ കാണുന്നത് ബ്രിയാൻ മരിച്ചു കിടക്കുന്നതാണ്. അവൾ നിലവിളിച്ചുകൊണ്ട് ഓടുന്നു. അപ്പോൾ അവളുടെ മുന്നിലേക്കും ആ മാസ്ക് ധരിച്ച കൊലയാളി എത്തുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ ലൂസി അവിടേക്ക് വന്ന് അവളെ രക്ഷപ്പെടുത്തി എക്സ്കലേറ്റർ വഴി താഴേക്ക് ഇറങ്ങുന്ന സമയത്താണ് കൊലയാളി താഴെ നിൽക്കുന്നത് കാണുന്നത്. അവർ വീണ്ടും എക്സ്കലേറ്റർ വഴി മുകളിലേക്ക് കയറി രക്ഷപ്പെടാൻ നോക്കുമ്പോൾ വാൽ തട്ടിത്തടഞ്ഞ് താഴേക്ക് വീഴുന്നു. കൊലയാളി അവളെ അവിടെ വെച്ചു എക്സ്കലേറ്ററിൽ അടിച്ചു കൊല്ലുന്നു. ലൂസിയുടെ ശബ്ദം കേട്ട് അങ്ങോട്ട് ഓടി വന്ന ഒരു സെക്യൂരിറ്റി, ആ സെക്യൂരിറ്റിയെയും കൊലയാളി കൊല്ലുന്നു. അപ്പോഴേക്കും കിൻ അവിടെ എത്തുന്നു. വിഷമത്തിലായ ലൂസിയെ കൂട്ടി അവൻ ആരും കാണാത്ത ക്യാബിനിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ലൂസി ആ സെക്യൂരിറ്റിയെ കുറിച്ച് പറയുകയാണ്, അയാൾ മരിക്കാൻ പാടില്ലായിരുന്നു. ആ കൊലയാളിയെ ഞാൻ ഒന്നുകൂടെ മാരകമാക്കി. അന്ന് സംഭവിച്ച ടൈം ലൈനിൽ മാളിൽ വെച്ച് രണ്ടുപേരെ മരണപ്പെട്ടിട്ടുള്ളൂ.
താൻ കാരണം ആ സെക്യൂരിറ്റി കൂടി മരിച്ചു.
അതിൽ അവൾക്ക് വലിയ ദുഃഖമായി. എൻ്റെ അമ്മയ്ക്ക് ഏതനെ എപ്പോഴും സംശയമുണ്ടായിരുന്നു, അവൻ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നുണ്ടായിരുന്നു എന്ന് ലൂസി പറയുന്നു. ഈ കൊലപാതകങ്ങൾ ഈ നഗരത്തെ നശിപ്പിക്കും. എന്നാൽ കിൻ പറയാണ്, ലൂസി നിങ്ങൾക്ക് തടയാൻ കഴിയില്ല, നടക്കേണ്ടതൊക്കെ നടക്കണം. മെഷീൻ ശരിയാക്കുന്നതിലും തിരികെ പോകുന്നതിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശരിയാണ്, അതിനുവേണ്ടി എനിക്ക് എൻ്റെ അച്ഛൻ്റെ ബാഡ്ജ് എടുക്കണം. ഞാൻ രാവിലെ തന്നെ എടുക്കാം. ലൂസി വീട്ടിൽ പോയി ഡാഡിയുടെ ബാഡ്ജ് തിരയുന്നു. ഇത് കാണുന്ന സമ്മർ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നു. അത് മാത്രമല്ല, എന്തെങ്കിലും മോശം സംഭവിക്കുമെന്ന് അറിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിച്ച് നീ മാളിലേക്ക് പോയി. അതുപോലെ അവരുടെ പേരും നിനക്കെങ്ങനെ അറിയാം? ആ മർഡർ തടയാനാണ് പോയതെന്ന് ലൂസി പറയുന്നു. അതെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ലൂസി എല്ലാം തുറന്നു പറയുന്നു. സമ്മർ, ഞാൻ നിന്റെ സിസ്റ്ററാണ്. സത്യത്തിൽ ഫ്യൂച്ചറിൽ നിന്നും ടൈം ട്രാവൽ ചെയ്ത് വന്നതാണ്. വിശ്വാസമാകാതെ നിൽക്കുന്ന സമ്മറിന് അവളുടെ കയ്യിലുണ്ടായിരുന്ന കത്ത് അവൾ കാണിക്കുന്നു. അത് ശരിയാണോ എന്നറിയാൻ സമ്മർ സ്കൂളിലെ ഷെൽഫിൽ പോയി നോക്കുന്നു. അത് എമി എഴുതിയതായിരുന്നു. ഈ സമയം ലൂസിയും ക്വിന്നും മെഷീൻ റെഡിയാക്കാനുള്ള ശ്രമത്തിലാണ്. ലൂസി തിരിച്ചു പോകുന്നതിൽ ക്വിന്നിന് വിഷമമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവൻ എപ്പോഴും ഒറ്റയ്ക്കായിരുന്നു. അവന്റെ പേരൻസ് മുന്നേ മരിച്ചു പോയതാണ്. അപ്പോഴേക്കും സമ്മർ അവിടേക്ക് വരികയാണ്. തന്റെ ഭാവിയെക്കുറിച്ച് പറയാൻ അവളോട് പറയുന്നു. അതുമാത്രമല്ല, വാലിനെയും ബ്രിയാനെയും കൊന്നതാരാണെന്ന് ചോദിക്കുന്നു. അത് പറയാതെ നിന്ന ലൂസിയോട് വീണ്ടും ചോദിക്കുന്നു. അത് അറിഞ്ഞാലും നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ലൂസി പറയുന്നു. അപ്പോൾ അടുത്തത് ആരാണ് കൊല്ലപ്പെടുക എന്ന് സമ്മർ ചോദിക്കുമ്പോൾ വേറെ വഴിയില്ലാതെ ലൂസി പറയുന്നു അവളുടെ ഫ്രണ്ട് എമി ആണെന്ന്. അന്ന് രാത്രി തന്നെ കൊല്ലപ്പെടുമെന്നും പറയുന്നു. അത് കേട്ടതും സമ്മറിന് ഷോക്കായി. എമിയെയാണ് സമ്മർ സ്നേഹിക്കുന്നത്.
എമിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന്.
ലൂസിയോടും കിന്നിനോടും പറയുന്നു. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി അവളെ രക്ഷിക്കാൻ ആയുധങ്ങളുമായി അവൾ ജോലി ചെയ്യുന്ന മ്യൂസിയത്തിലേക്ക് പോവുകയാണ്. അവർ എമിയെ ഫോണിൽ വിളിക്കുന്നുണ്ടെങ്കിലും ഹെഡ്ഫോണിൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന എമി അത് കേൾക്കുന്നില്ല. അവർ അവളെ തിരയുമ്പോൾ കൊലയാളി അങ്ങോട്ട് വരുന്നു.
പാട്ടു കേട്ടുകൊണ്ട്.
നിലം തുടച്ചുകൊണ്ടിരിക്കുന്ന എമിയുടെ പുറകിലേക്ക് കൊലയാളി വരുന്നത് സമ്മർ മറുഭാഗത്തു നിന്നും കാണുന്നു. അവർ ഒച്ചയിട്ടിട്ടും എമി കേൾക്കുന്നില്ല. സമ്മറിന്റെ ശബ്ദം കേട്ട് ക്വിൻ അവിടേക്ക് ഓടിയെത്തുന്നു. ഈ സമയത്ത് എമിയുടെ കയ്യിലുണ്ടായിരുന്ന സി ഡി വാക്ക്മാൻ താഴെ വീഴുന്നു. അവർ ഹെഡ്സെറ്റ് ഊരി വെക്കുമ്പോൾ സമ്മർ വിളിച്ചു പറയുന്നു, എമി പുറകിലേക്ക് നോക്കൂ. തിരിഞ്ഞു നോക്കിയ എമി കൊലയാളിയെ കണ്ടതും ഓടി പുറത്തു കടന്ന് സമ്മറിന്റെ അടുത്തെത്തി ആ റൂമിന്റെ ഡോർ പുറത്തു നിന്ന് പൂട്ടുന്നു. അപ്പോഴേക്കും കൊലയാളി ഡോറിന്റെ ഗ്ലാസ് പൊട്ടിച്ച് അവരുടെ പുറകെ പോകുന്നു. അവർ നാലു പേരും കൂടി ഓടി ഒരു നെറ്റ് വഴി താഴേക്കിറങ്ങി രക്ഷപ്പെട്ട് കാറിൽ കയറി എമ്മിയെ വീട്ടിലേക്ക് കൊണ്ടു ചെന്നാക്കുന്നു. എമിയെ രക്ഷിച്ചതിൽ ലൂസിക്ക് സന്തോഷമായി. മാത്രമല്ല വേറെ ആരും മരിച്ചില്ല, നല്ലൊരു ജീവിതം നയിക്കട്ടെ എന്ന് ക്വിൻ പറയുന്നു. അപ്പോൾ അടുത്തയാളെയും രക്ഷിക്കാമെന്ന് ലൂസി പറയുന്നു. അടുത്തത് ആരാണ്?
കിന്നിന്റെ ചോദ്യത്തിനായി ലൂസി മറുപടി പറയുന്നു.
അത് വേറെ ആരുമല്ല, സമ്മർ. സമ്മറോ? അത് കേട്ടതും അവൻ ഞെട്ടിപ്പോയി. നമുക്ക് സമ്മറിനെയും ഈ ടൈംലൈനിൽ നിന്ന് പുറത്താക്കി രക്ഷിക്കണം, നീ അത് അവളോട് പറയണമെന്ന് കിൻ പറയുന്നു. ദൂരെ കാറിലിരുന്ന് എമ്മിയുടെയും സമ്മറിന്റെയും സ്നേഹം കണ്ടിട്ട് താൻ ഇന്ന് രാത്രി തന്നെ അവളോട് പറയുമെന്ന് ലൂസി പറയുന്നു. സമ്മറും ലൂസിയും സംസാരിക്കുമ്പോൾ എമിക്കും നിനക്കുമിടയിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്നു. അവർ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചെങ്കിലും അവർക്ക് പേടിയായിരുന്നു എന്ന് പറയുന്നു. ആ സംസാരത്തിനിടയിൽ അവൾക്ക് സമ്മറിനോട് കൊലയാളിയുടെ അടുത്ത ഇര നീയാണെന്ന് പറയാൻ കഴിഞ്ഞില്ല. രാത്രിയിൽ ലൂസിക്ക് പേടി കാരണം ഉറക്കം വന്നില്ല. അവൾ നേരത്തെ എണീറ്റ് ഡാഡിയുടെ ബാഡ്ജ് എടുക്കാൻ വരുന്നു. അപ്പോൾ ഡാഡിയും മമ്മിയും അവളോട് സംസാരിക്കുമ്പോൾ താൻ നാസയിൽ ഇന്റേൺഷിപ്പ് ചെയ്യാൻ പോവുകയാണെന്ന് പറയുന്നു. അമ്മയും അച്ഛനും വളരെ നല്ല കാര്യമാണല്ലോ എന്ന് പറഞ്ഞ് പ്രശംസിക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും രണ്ടാമത്തെ കുട്ടിയെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ എന്ന് അവൾ ചോദിക്കുന്നു. ഇല്ല എന്ന് പറഞ്ഞ് അവർ ചിരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുമ്പോൾ തനിക്ക് പോകാനുണ്ട് എന്ന് പറഞ്ഞ് അച്ഛന്റെ ബാഡ്ജുമെടുത്ത് അവൾ നേരെ ക്വിന്നിന്റെ ലാബിലേക്ക് പോകുന്നു. ക്വിൻ അവിടെ ഇല്ലായിരുന്നു. ആ സമയം മേശപ്പുറത്തിരുന്ന ലെറ്റർ കണ്ട് അവൾ അതെടുത്ത് തുറന്നു നോക്കുന്നു. അത് ക്വിൻ സമ്മറിന് എഴുതിയ കത്തായിരുന്നു. ക്വിൻ അവിടേക്ക് വന്നപ്പോഴേക്കും അവൾ അത് മാറ്റിവെക്കുന്നു. എന്നിട്ട് അച്ഛന്റെ ബാഡ്ജ് എടുത്തു എന്ന് പറയുന്നു. ഇനി നമുക്ക് സോനാറിലേക്ക് പോകാം. എന്നാലും അവളുടെ മുഖത്തൊരു വിഷമം. നീ സമ്മറിനോട് പറഞ്ഞോ എന്ന് ക്വിൻ ചോദിക്കുന്നു. പറയാൻ പറ്റിയില്ല എന്ന് അവൾ പറഞ്ഞു. എന്തുകൊണ്ട് എന്ന് അവൻ ചോദിക്കുന്നു. ഞാൻ പറയാൻ ആഗ്രഹിച്ചു, പക്ഷേ അവൾ ജീവിച്ചാൽ ഞാൻ ജീവിക്കുകയില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന് അവൾ പറഞ്ഞു. പക്ഷേ അവൾ ജീവിച്ചാൽ ഞാൻ ജനിക്കുകയില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നീ അവളെ കൊല്ലാൻ വിട്ടുകൊടുക്കുകയാണോ എന്ന് ക്വിൻ ചോദിക്കുമ്പോൾ എന്നാൽ തനിക്ക് അതിനാവില്ല എന്ന് ക്വിൻ പറയുന്നു. അവിടെ കിടക്കുന്ന കത്തെടുത്തുകൊണ്ട് നീ അവളെ സ്നേഹിക്കുന്നത് കൊണ്ടാണോ എന്ന് ലൂസി ചോദിക്കുന്നു. ക്വിൻ ദേഷ്യപ്പെട്ടു പോകുന്നു. അവിടെ നിന്ന് ലൂസി നേരെ സമ്മറിന്റെ അടുത്ത് പോയി കാര്യം പറയുകയാണ്. അപ്പോൾ ഞാൻ മരിച്ചാൽ നിങ്ങൾ ജീവിക്കും, പിന്നെ ഞാൻ ജീവിച്ചാൽ നീ ഇല്ല എന്ന് സമ്മർ പറയുമ്പോൾ അങ്ങനെ തോന്നുന്നു എന്ന് ലൂസി പറയുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. നിന്റെ മരണത്തിന് ശേഷമാണ് എനിക്ക് ഒരു ജനനമുണ്ടായത്. ഞാൻ നിന്നെ അറിഞ്ഞിട്ടേയില്ല. എനിക്ക് മനസ്സിലായി, എനിക്ക് നിന്നെ നഷ്ടപ്പെട്ടാൽ എൻ്റെ ജീവിതം തകരും. ജീവിക്കാൻ ആഗ്രഹിക്കുന്നതിൽ കുഴപ്പമില്ല ലൂസി എന്ന് സമ്മർ. എന്ത് സംഭവിക്കുമെന്നറിയില്ല, പക്ഷേ നീ ഇല്ലെങ്കിൽ എനിക്കൊരു ജീവിതം വേണ്ട എന്ന് ലൂസി പറയുന്നു. നീ ജീവിക്കണം. ഇന്ന് രാത്രി നിന്നെ രക്ഷിക്കാൻ എനിക്കൊരു പദ്ധതിയുണ്ട്, എന്നാൽ നീ വിശ്വസിക്കണം എന്ന് ലൂസി പറയുന്നു. സൊനാറിലേക്ക് സിലിണ്ടർ എടുക്കാനായി അവൾ പോകുന്നു.
തന്നെ ആരോ പിന്തുടരുന്നതായി അവൾക്ക് തോന്നുന്നു. കൊലയാളി ആണോ എന്ന് കരുതി തിരിഞ്ഞു നോക്കിയപ്പോൾ അത് ക്വിൻ ആയിരുന്നു. I am sorry, എനിക്ക് കുറച്ച് സ്വാർത്ഥത കൂടിപ്പോയി എന്ന് ക്വിൻ പറയുന്നു. നിങ്ങളെ രണ്ടുപേരെയും നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ക്വിൻ പറയുന്നു. നമുക്ക് ആന്റിമാറ്റർ മോഷ്ടിക്കാമെന്ന് പറഞ്ഞ് രണ്ടാളും കൂടി സൊനാറിലേക്ക് കടക്കുന്നു. ഈ സമയം സ്പ്രിംഗ് ഫ്ലിംഗ് പാർട്ടി ഹേഷഡിൽ നടക്കുകയാണ്. സമ്മറിന്റെ കൊല നടന്ന അതേ ദിവസം സമ്മർ പാർട്ടിയിലേക്ക് ഏതന്റെ കൂടെ പോകുന്നു. ലൂസിയും കിന്നും ഇപ്പോൾ കമ്പനിക്കുള്ളിലാണ്. സമ്മറിനെ രക്ഷിച്ച് നിനക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയുമോ എന്ന് ക്വിൻ ചോദിക്കുന്നു. നമ്മുടെ പദ്ധതി വിജയിച്ചാൽ കൊലയാളിയെ കൊല്ലാൻ പറ്റിയാൽ പോകാൻ പറ്റുമെന്ന് ലൂസി പറയുമ്പോൾ അവിടെ ഒരു ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവർ മറഞ്ഞു നിൽക്കുന്നു. അത് ഒരു സെക്യൂരിറ്റിയാണ്. ഈ സമയം ഹേഷഡിൽ പാർട്ടി തകർത്തു നടക്കുകയാണ്. സമ്മർ അവിടെ വെച്ച് എമിയെ കാണുന്നു. മരിച്ചുപോയ ബ്രിയാനും വാലിനും അനുശോചനം അറിയിക്കുന്നു. അപ്പോൾ സമ്മർ ആ കപ്പ് വാങ്ങിക്കൊണ്ട് നീണ്ട ജീവിതത്തിലേക്ക് എന്ന് പറഞ്ഞ് ചിയേഴ്സ് പറയുന്നു. പാർട്ടി വീണ്ടും നടക്കുന്നു. അവർ നേരെ എമ്മിയുടെ അടുത്ത് ചെന്ന് അവളെ കെട്ടിപ്പിടിച്ച് അവളോടുള്ള സ്നേഹം അറിയിക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഇത് നീ എന്നും ഓർക്കണമെന്ന് സമ്മർ പറയുമ്പോൾ നീ എന്തിനാ അവസാനമായി കാണാമെന്നതുപോലെ അഭിനയിക്കുന്നത് എന്ന് എമി ചോദിക്കുന്നു. അതിന് സോറി എന്ന് പറഞ്ഞ് സമ്മർ പുറത്തേക്ക് പോകുന്നു. ആ സമയം കൊലയാളി അങ്ങോട്ട് വരുന്നുണ്ട്. ഈ സമയം ലൂസിയും കിന്നും വീണ്ടും സിലിണ്ടർ എടുക്കാനായി പോകുന്നു. അപ്പോൾ അവിടെ മൂന്ന് സിലിണ്ടറുകളിൽ ഒരെണ്ണം മിസ്സായിരുന്നു. അതിന്റെ അടുത്ത് തന്നെ സെക്യൂരിറ്റിയെ അടിച്ചു വീഴ്ത്തിയിട്ടുണ്ട്. അപ്പം ആന്റിമാറ്റർ വേണ്ട ആരോ ആണ് അത് കൊണ്ടുപോയത്. ആ യന്ത്രം അവൻ്റേതാണ്. അതായത് അവൻ ഫ്യൂച്ചറിൽ നിന്നും വന്നവനാണ്. അതിനർത്ഥം അവൻ നമ്മളെക്കാൾ ഒരു പടി മുന്നിലാണ്. അത് കൊലയാളി തന്നെ. ലൂസി അതിനകത്തു നിന്നും ഒരു സിലിണ്ടർ എടുത്ത് ഞാനും ഭാവിയിൽ നിന്ന് വന്നതാണ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുന്നു. ഇതേ സമയം പാർട്ടി നടക്കുന്ന സ്ഥലത്ത് കൊലയാളി സമ്മറിനെ പിന്തുടരുന്നു. അവൾ പണ്ട് മരണപ്പെട്ട അതേ ഷെഡിലെത്തുന്നു. കൊലയാളി അവളുടെ മുന്നിലെത്തി അവിടെ നിന്നും കോടാലി പോലുള്ള ഒരു ആയുധമെടുത്ത് അവൾക്കു നേരെ വീശാൻ തുടങ്ങുമ്പോഴേക്കും പുറകിൽ നിന്നും ഒരു കാർ ഷെഡ് തകർത്ത് വന്ന് കൊലയാളിയെ ഇടിച്ചു വീഴ്ത്തുന്നു. അത് ക്വിന്നും ലൂസിയുമായിരുന്നു. നമ്മൾ വിജയിച്ചു, സമ്മർ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ലൂസി സമ്മറിനെയും കാറിൽ കയറ്റി പോകാൻ തുടങ്ങുന്നു. അപ്പോഴാണ് വീണുകിടക്കുന്ന കൊലയാളി എണീറ്റ് വരുന്നത് കണ്ടത്. ക്വിൻ അവനെ കൊല്ലണമെന്ന് പറയുന്നു. പക്ഷേ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. കൊലയാളി അവർക്കു നേരെ വന്ന് മാസ്ക് അഴിച്ചു മാറ്റുന്നു. അത് കണ്ടതും അവർ ഞെട്ടുന്നു. കാരണം അയാൾക്കും ക്വിന്നിനും ഒരേ രൂപമായിരുന്നു. അവർ അവിടെ നിന്നും കാർ എടുത്ത് രക്ഷപ്പെടുന്നു. എന്നിട്ട് വണ്ടി ടൈം മെഷീൻ ഉള്ള സ്ഥലത്തേക്ക് എത്തിക്കാൻ പറയുന്നു. അവർ നേരെ ക്വിന്നിന്റെ ലാബിലേക്ക് പോകുന്നു. അവിടെ എത്തുമ്പോൾ താൻ ഒരിക്കലും ഒരു രാക്ഷസനാവില്ല, തന്നെ വിശ്വസിക്കാമെന്നും ക്വിൻ പറയുന്നു. ലൂസി അവനെയും കൂടെ കൂട്ടുന്നു. അവൻ വരുമ്പോൾ താൻ ടൈം മെഷീൻ പ്രവർത്തിപ്പിക്കാമെന്നും അപ്പോൾ അവന്റെ ശ്രദ്ധ തിരിക്കണമെന്നും ലൂസി പറയുന്നുണ്ട്. അവൾ ടൈം മെഷീനിൽ സിലിണ്ടർ വെച്ച് അത് ചാർജ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും കൊലയാളി അവിടെ എത്തി. ഡോർ തുറന്ന് അകത്തു കയറി ഡോർ ലോക്ക് ചെയ്യുന്നു. എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ച് അവൻ അലറുകയാണ്. നിനക്ക് എന്തു പറ്റി? ക്വിൻ ഫ്യൂച്ചറിലെ ക്വിന്നിനോട് ചോദിക്കുകയാണ്. നിനക്കല്ല, നമുക്ക് എന്ന് പറയൂ സുഹൃത്തെ, നമ്മൾ ഒരുപോലെയാണെന്ന് ഫ്യൂച്ചറിലെ ക്വിൻ പറയുകയാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാവരും എന്നെ പുച്ഛത്തോടെ നോക്കി. അവർ എന്നോട് അപമര്യാദയായി പെരുമാറി. പിന്നെ നദിയിലെറിഞ്ഞു. പിന്നെ നീ അലറിയപ്പോൾ സമ്മർ ചിരിച്ചു. അതൊരിക്കലും സംഭവിച്ചില്ല എന്ന് ക്വിൻ പറയുമ്പോൾ എൻ്റെ ടൈം ലൈനിൽ അത് സംഭവിച്ചു എന്ന് ഫ്യൂച്ചർ ക്വിൻ പറയുന്നു. പിന്നെ സമ്മർ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയെന്ന് പറഞ്ഞു. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് സമ്മർ ചോദിക്കുമ്പോൾ ഫ്യൂച്ചർ ക്വിൻ ദേഷ്യപ്പെട്ട് അവളുടെ അടുത്തേക്ക് വരുന്നു. അപ്പോഴേക്കും ഇടയിൽ കയറി ക്വിൻ തടയുന്നു. ഞാനൊരു ലെറ്റർ തന്നപ്പോൾ നീ എന്നോട് പറഞ്ഞു നിനക്കൊരിക്കലും എന്നെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന്. അതോടെ എൻ്റെ ധൈര്യം ചോർന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഞാനൊരു പ്ലാൻ ഉണ്ടാക്കി, നിന്നെയും നിന്റെ സുഹൃത്തുക്കളെയും കൊല്ലുക എന്നത്. പിന്നീട് ഞാൻ കാലക്രമേണ ഇല്ലാതാവും. ഞാൻ നിന്നെ നിരസിച്ചതുകൊണ്ട് നീ എന്നെ കൊല്ലണമെന്നുണ്ടോ? സമ്മർ ഇങ്ങനെ ചോദിക്കേണ്ട താമസം ഫ്യൂച്ചർ കിൻ അവളെ ആക്രമിക്കാൻ നോക്കുന്നു. അപ്പോഴേക്കും കിൻ ഒരു കത്തിയെടുത്ത് സ്വന്തം കഴുത്തിൽ വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഞാൻ മരിച്ചാൽ നിങ്ങളും മരിക്കില്ലേ എന്ന്. എന്നാൽ ടൈം ട്രാവലിൽ അങ്ങനെയല്ല സംഭവിക്കുന്നതെന്ന് ഫ്യൂച്ചർ കിൻ പറയുന്നു. അപ്പോഴേക്കും ടൈം മെഷീൻ ചാർജായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ട് ഡേറ്റ് കാണിക്കുന്നു. അത് പെട്ടെന്ന് തന്നെ പ്രവർത്തിക്കാൻ തുടങ്ങി. സമ്മർ കൊല്ലപ്പെടുമ്പോൾ നീ പ്ലാൻ ചെയ്യാത്ത ഒന്നുണ്ട്, അതായത് എന്നെ സൃഷ്ടിച്ചു. അപ്പോഴേക്കും മെഷീനിൽ നിന്ന് ലേസർ ലൈറ്റുകൾ കൂട്ടിമുട്ടി വലിയ പ്രകാശം പുറത്തേക്ക് വന്നിരുന്നു. ക്വിന്നിനോടും സമ്മറിനോടും പുറത്തേക്ക് പോകാൻ പറയുന്നു. ലൂസി ആകട്ടെ ഫ്യൂച്ചർ കിന്നിനെ പിടിച്ച് പ്രകാശത്തിന് നേരെ വലിച്ചടിപ്പിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ടൈം ലൈൻ മെഷീനിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് തിരിച്ചെത്തുന്നു. അവിടെ ഒരു കാർ പാർക്കിംഗ് ഏരിയയിലേക്കാണ് ചെന്ന് വീഴുന്നത്. തന്റെ പദ്ധതിയെല്ലാം പാളിയെന്ന് മനസ്സിലായ ഫ്യൂച്ചർ കിൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന കത്തിയുമായി ലൂസിക്ക് നേരെ ചെല്ലുന്നു. പക്ഷേ ലൂസി അവിടെയുണ്ടായിരുന്ന ഒരു കാർ ചാർജർ വലിച്ചെടുത്ത് അവന് നേരെ വീശുന്നു. അവൻ ഒഴിഞ്ഞുമാറി വീണ്ടും കത്തിയുമായി ചെന്ന് ലൂസിയെ കുത്താൻ ശ്രമിക്കുന്നു. കത്തി ചാർജറിന്റെ മുകൾ ഭാഗത്ത് തട്ടി അവന് ഷോക്കടിക്കുന്നു. തറയിൽ വീണുകിടക്കുന്ന ക്വിന്നിന്റെ കോട്ടിന്റെ പോക്കറ്റിൽ നിന്നും സോനാർ സിലിണ്ടർ എടുക്കാൻ നോക്കുമ്പോൾ അവന് ജീവനുണ്ടെന്ന് മനസ്സിലാക്കിയ ലൂസി തറയിൽ കിടക്കുന്ന കത്തിയെടുത്ത് അവനെ ആഞ്ഞുകുത്തി. അവന്റെ മരണം ഉറപ്പിച്ച ലൂസി ടൈം മെഷീനിലൂടെ വീണ്ടും സമ്മറിന്റെയും ക്വിന്നിന്റെയും അടുത്ത് തിരിച്ചെത്തുന്നു. സമ്മർ അവളെ കണ്ടതും ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു. ഞാൻ തിരിച്ചു വന്നു എന്ന് പറയുന്നു. അവരോട് ഫ്യൂച്ചർ കിൻ മരിച്ചതായി പറയുന്നു. നീ എന്താ നിന്റെ ഭാവിയെയും ജീവിതത്തെയും കുറിച്ച് ഓർക്കാത്തത്? സമ്മർ ചോദിച്ചു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് മടങ്ങിയപ്പോൾ എവിടെ ആയിരിക്കണമെന്ന് ചിന്തിക്കാൻ തുടങ്ങി. അത് നിങ്ങൾക്കൊപ്പം ആകണമെന്ന് ഞാൻ തീരുമാനിച്ചു. നീ ഇപ്പോൾ ഇവിടെയാണ്, ഇതാണ് നിന്റെ ഭാവി എന്ന് സമ്മർ പറയുന്നു. അവർ സന്തോഷത്തോടെ നടന്നകലുന്നു. ലൂസി വീണ്ടും നാസയിൽ ഇന്റേൺഷിപ്പിന് പോകാൻ അപ്ലൈ ചെയ്തു. പിന്നീടുള്ള കാലം സമ്മറിന്റെ അനിയത്തിക്കുട്ടിയായി അവളുടെ ഫാമിലിയുടെ കൂടെ അവൾ ജീവിക്കാൻ തുടങ്ങുകയാണ്. ഈ സന്തോഷകരമായ നിമിഷം പങ്കുവച്ചിട്ടാണ് cinema അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെയും MALLU BHOLEGA signing out.